പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരാൾ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ട് വാഹനം വരുന്നു. ഇവിടെ നിന്ന് വരുന്ന ആൾ റോഡ് ക്രോസ് ചെയ്ത് വരുമ്പോൾ ഇവിടെ നിന്ന് വരുന്ന വാഹനം അവിടെ നിർത്തും, അല്ലേ? നിർത്തും. നിർത്തിയിട്ട് നിങ്ങൾ ആൾക്കാരുടെ അടുത്ത് പൊയ്ക്കോ എന്ന് പറഞ്ഞ് സിഗ്നൽ കാണിക്കുമ്പോൾ അയാൾ കടക്കും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളെ ഓവർടേക്ക് ചെയ്ത് വരുന്ന ഒരു വാഹനമുണ്ടെങ്കിൽ അവിടെ അപകടം നടക്കാൻ സാധ്യതയുണ്ട്, അല്ലേ? നിങ്ങൾ ആദ്യം നിങ്ങളെ സൈഡ് മിറർ നോക്കി പുറകുന്ന് വാഹനം വരില്ല എന്ന് ഉറപ്പാക്കിയ ശേഷം വേണം ഇവരോട് കടന്നു പോകാൻ പറയാൻ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചില ബസ് ഡ്രൈവർമാരൊക്കെ നിങ്ങൾ കാണിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. നിർത്തി കഴിഞ്ഞാൽ കടന്നോളൂ പറഞ്ഞിട്ട് അവർ തലയിട്ടിട്ട് പുറകിൽ വരുന്ന വണ്ടി ഉണ്ടെങ്കിൽ അതിനെ സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് നിങ്ങളെ കടന്നു പോകാൻ പറയും. ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും നിങ്ങൾക്കത് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ ഈ ലൈന് പെഡസ്ട്രിയൻ ക്രോസ് ലൈനാണ്. അതിന്റെ മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന രണ്ട് ലൈന് സ്റ്റോപ്പ് ലൈനാണ്. സ്റ്റോപ്പ് ലൈനിന്റെ മുൻപായിട്ട് വണ്ടി നിർത്തിയിട്ട് ആരെങ്കിലും റോഡ് ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ വണ്ടി വരുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. എല്ലാ പബ്ലിക്കും ഒരുപോലെ ആകണമെന്നില്ല. ഓടി ക്രോസ് ചെയ്യണവരുണ്ട്, നടന്ന് ക്രോസ് ചെയ്യണവരുണ്ട്. ആരെങ്കിലും സഹായമുണ്ടെങ്കിലേ ക്രോസ് ചെയ്യുള്ളൂ. അങ്ങനെ ആൾക്കാരുണ്ടാവും.